വലിയൊരു കോഴിപ്പൂവൻ ഇപ്പോ ജനകീയ
sponser ചെയ്തിരിക്കുന്ന വെന്നികൾക്ക് മുമ്പ് sponser ചെയ്തിരിക്കുന്ന 5 കിലോ ഉള്ള കോഴിപ്പൂവനാണിത്. ഈ കോഴിപ്പൂവിനെ lelam വിളിക്കുന്നതിനായിട്ട് ഒരു ഉദ്ഘാടനം എന്നോട് ആരെങ്കിലും തുടങ്ങി ഒരു 50 രൂപ കോഴിപ്പൂവൻ lelam ആരംഭിക്കുന്നു.
ക്ലബ്ബ് സെക്രട്ടറി KJ Siju prawns ഇത് തുടക്കം വെച്ചിരിക്കുന്നു.
50 രൂപ, 100 രൂപ, 100 രൂപ, 200 രൂപ,
250 രൂപ,
300 രൂപ. ആ 300 രൂപ ചേട്ടൻ വിളിച്ചു. 350 രൂപ ഈ പൈസ സംഘടന സമയം മേടിക്കുമ്പോഴാണ്.
400 രൂപ, 400 രൂപ,
500 രൂപ, 550 സുമൽ ആനപ്പാറ മുൻസി വിളിച്ചിരിക്കുന്നു. 600 രൂപ,
650 രൂപ, 650 രൂപ,
750 രൂപ, 800 രൂപ വിശ്വസിച്ച് വിളിച്ചിരിക്കുന്നു. വിശ്വസിച്ച് വിളിച്ചിട്ടുണ്ട് 1000 രൂപ, 200 രൂപ മേടിക്കണം കേട്ടോ. 800 1000-ലേക്ക് കയറുന്നത്. ഏഴ് rajakkad ആരായിരിക്കും? ഏഴ് rajakkad 1700 രൂപ.
1700 ഒന്നേകാൽ തരം.
1800 ആരാ വിളിച്ചത്? 1800 രൂപ. നമ്മുടെ സ്നേഹം വിളിച്ചിരിക്കുന്നത് 1800 രൂപ.
2100
ഏഴ് rajakkad
2100 രൂപ,
2100 രൂപ, 2300. rajakkad ഏഴ് വിളിച്ചിരിക്കുന്നു. 2300, 2300, 2300 ഒരു 2300 രൂപ, 2400 രൂപ, 2400 രൂപ.
500 രൂപ തേച്ച് ജോർജനെ വിളിച്ചിരിക്കുന്നത് 2500.
കൊടുക്കില്ല, rajakkad കൊടുക്കില്ല. 2500 രൂപ, 2700 രൂപ, 2700 രൂപ,
2800 രൂപ. ചേട്ടന്മാർക്കോ ചേച്ചിമാർക്കോ ആ ഏഴുന്നേരം ഒന്നും കോഴിനെ കൊടുക്കില്ല, പിള്ളേർ വിളിച്ചിരിക്കുന്നു 2800 രൂപ.
ആർക്കും കൊടുക്കില്ല.
കോഴി പോവാൻ പിള്ളേരോട് പോകും.
പിള്ളേർ വിളിച്ചാൽ കോഴി പോകാൻ പോകും. ഏത് മൃഗമാണെങ്കിലും ഇല്ല, കൊച്ചു കുട്ടികൾ വിളിച്ചാൽ അവരോട് പോകുന്ന. അതുകൊണ്ടാ അങ്ങനെയാണ് kozhi 2800 രൂപയ്ക്ക് പിള്ളേർ.
2900 രൂപ lelam ഉറപ്പിക്കാൻ പോവാണ്.
ഏഴ്
2900 രൂപ. 3000 രൂപ വാശിക്ക് വാശി നമ്മുടെ കുട്ടികൾ വിളിച്ചിരിക്കുന്നു. 3000 രൂപ കോഴിയുടെ പിള്ളേർ കൊടുക്കും.
അങ്ങനെ വീണ്ടും 3000 രൂപ, സമയം പോകരുത്, തെരുവരെ വിളിക്കണം.
3200 രൂപ.
സമയം പോയി, സമയം പോയെന്ന് പറഞ്ഞാൽ 8 മിനിറ്റ് നിർത്താൻ പറഞ്ഞത്.
3200 ഒരു 3200,
3200, 3800. ഏഴ് 4000 രൂപ,
4400 രൂപ, 4400 രൂപ, ഒന്നര
4800 രൂപ,
4800 രൂപ. കോഴിപ്പോലെ ലേലം ഉറപ്പിക്കുന്നത്.
പൈസ കിട്ടാൻ കേട്ടോ. 5000 രൂപ. ഇത് ഇപ്പൊ അടക്കാമോ? 5000
5000 രൂപ. ഒരു മിനിറ്റ് ഉള്ളൂ, ഒരു മിനിറ്റ് ഉള്ളൂ, ഒരു മിനിറ്റ് ഉള്ളൂ. 5000 രൂപ,
5500 രൂപ. ഈ ചേട്ടൻ വിളിച്ചോ? ആ.
5000 രൂപ ഇത് നിൽക്കുവാണ്. പിള്ളേരാണ് വിളിച്ചേക്കുന്നത്. 5000 രൂപ ഒരു തരം. 300 രൂപ കൂട്ടി വിളിച്ചത് 300 രൂപ വിളിക്കുകയാണെങ്കിൽ 5000 രൂപ ഒരു തരം. 5000 രൂപ രണ്ടു തരം. 5300. ഏഴിനായിരം വിളിച്ച 5300. 100 രൂപ കൊടുക്കട്ടെ. 5000 രൂപ, 5000 രൂപ, 5300, 5300 അല്ലേ? 8:20 ആയിട്ടോ 5300-ന് ലേലം ഉറപ്പിക്കുന്നു. 8, 5600 രൂപ. ഇനി വിളിക്കാൻ പറ്റില്ല മോനെ, സമയം നമ്മൾ പറഞ്ഞത് കഴിഞ്ഞു വയ്യ. 5300 രൂപ ഒരു തരം. 5300 രൂപ ഒരു തരം. ഉറപ്പിക്കുന്നില്ല, ഉറപ്പിക്കുന്നില്ല, ഉറപ്പിക്കുന്നില്ല. 8:20.
അല്ല, ഒന്നെങ്കിൽ നിങ്ങൾ, അല്ലല്ല, ഞാൻ പറഞ്ഞിട്ടില്ല അങ്ങനെ ഒരു ഇതാലോ ഒരു 5, അല്ലല്ല, ഒന്നെങ്കിൽ 5 മിനിറ്റ് നിങ്ങൾ വിളിക്കാൻ സഹകരിക്കുക, അല്ലെങ്കിൽ വിളിച്ചവർക്ക് സാധനം കൊടുക്കാൻ സഹകരിക്കുക. ഒന്നെങ്കിൽ നിങ്ങൾ രണ്ട് കൂട്ടരും കൂടെ, അല്ലല്ല, 20 കേട്ടോ. ഒന്നെങ്കിൽ 5 മിനിറ്റ് നിങ്ങൾ വിളിക്കാൻ സഹകരിക്കുക, അല്ലെങ്കിൽ ഇപ്പൊ വിളിച്ചവർക്ക് ഉറപ്പിച്ചു കൊടുക്കും. ആ 5 മിനിറ്റും കൂടെ വേണമെങ്കിൽ വിളിക്കാം.
ഹലോ, 5300 രൂപയ്ക്ക് 8:20 സമയം പറയുമ്പോ 8:20-ന് വിളിച്ച rajakkad തന്നെയാ, അതിനകത്ത് വേറെ സംശയമില്ല. അത് കയറ്റി വിളിച്ചത് 8:20 കഴിഞ്ഞ് കയറ്റി വിളിച്ചു.
നിങ്ങൾ ഒന്നുകിൽ 5 മിനിറ്റ്, അല്ലല്ല, ഒന്നുകിൽ നിങ്ങൾ 5 മിനിറ്റ് വിളിക്കാൻ സഹകരിക്കുക കേട്ടോ. 5 മിനിറ്റ് വിളിക്കാൻ സഹകരിക്കുക. അതല്ല എങ്കിൽ 5 മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കുക. ആര് വിളിച്ചാൽ നിങ്ങൾ ഈ പൈസ കയ്യിൽ വെച്ചോണ്ട് ഇങ്ങനെ ഇട്ട് കാണിക്കാൻ നടക്കില്ല. പൈസ കൊണ്ട് കൊടുത്ത് 5 മിനിറ്റ് കൊണ്ട് വേണമെങ്കിൽ 5 മിനിറ്റ് തരും. 8:25-ന് അവസാനിപ്പിക്കാൻ മാത്രം lelam വിളിക്കും. സോജി, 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 ഈ ഫോണിനകത്ത് നോക്കി 8:25-ന് അവസാനിപ്പിക്കും.
അതെ, ഈ സമയം പറഞ്ഞത് ഒരു അപാകത തന്നെയാ. ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ ലേലത്തിന് അങ്ങനെ സമയം പറയാൻ പറ്റിയല്ല, അതാണ് സത്യസന്ധത. പറഞ്ഞപ്പോ 8:20 കഴിക്കുന്നതിന് മുമ്പ് എല്ലാരും കയറി പിടിച്ചു. അതുപോലെ ഇനി 5 മിനിറ്റ്, ഇനി ഇപ്പൊ തുടങ്ങുന്ന സമയം, ഇപ്പൊ തുടങ്ങുന്ന സമയം 500 രൂപ കൂട്ടി വിളിക്കണം. 28, 8:25 മിനിറ്റ്, 8:28-ന് കണ്ണടച്ചുകൊണ്ട് ആരെയും നോക്കാൻ ഞാൻ lelam അർപ്പിക്കും. എല്ലാ കിട്ടുന്നതിന് കിട്ടും, അതിൽ കൂടുതൽ വേറെ കേസില്ല, അടിയില്ല, മധ്യസ്ഥല ഒന്നുമില്ല. 8:20, 8:300 lelam നിൽക്കുന്നത്. ഇപ്പം 7 രാജാക്കാടിന്റെ പേരില് 8:300. അല്ല, 8 സമയം തെറ്റിപ്പോയതാ. അല്ല പറയട്ടെ, 5:300 രൂപ നിൽക്കുന്നത്. 5:300 8:28-ന് lelam അവസാനിക്കുക. അങ്ങനെ 5:300, 5:300 നിൽക്കുന്നത് കേട്ടോ. 5:300, 5:300, 5:300. ആ ഇനി 500 രൂപ നൽകും.
500.
5:300, 5:300, 5:300. ആരും വിളിക്കുന്നില്ലെങ്കിൽ 5:800, 5:800. ജോസി വിളിച്ചിരിക്കുന്നത് 5:800, 5:800 ഒരു തരം, 5:800. 6300, 6800, 500 രൂപ കൂട്ടി വിളിച്ചു. 6800 ഒരു തരം, 6800,
6800, 6800, 6800, 6800 മൂന്ന് തരം.